കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Kerala state service pensioners union Wandoor block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. കെഎസ്എസ്പിയു ജില്ലാ കമ്മിറ്റി അംഗം പി.സതി ഉദ്ഘാടനം ചെയ്തു.
ടീച്ചർ കൂടെ ഇരിക്കും. സിസ്റ്റർ കൂടെ വരണം.
ഇന്നും ഇന്നലെയുമായിട്ട് ഇതുപോലെ പ്രതിഷേധ ധർണ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളതിന് നല്ല ശക്തമായി നമ്മളും അതിനോട് കൂടെ നിൽക്കുകയാണ്. നമ്മുടെ പ്രതിഷേധവും നമ്മളിന്നിവിടെ അറിയിക്കുകയാണ്. പിന്നെ ഇതിന് പ്രത്യേക സാങ്കേതിക തടസ്സങ്ങളുള്ളത് കൊണ്ടാണ് ഇത് കിട്ടാതിരുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടല് ഭാരത കയറ്റാത്തത് കൊണ്ടാണ്, അതിന് പോസ്റ്റൽ വകുപ്പ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ടാണ് ഇത് കിട്ടാതിരിക്കാനുള്ള കാരണം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അതിനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത മാസവും ചിലപ്പോൾ നമുക്കിതുപോലെ സംഭവിക്കാം. അപ്പോൾ ഇതുവരെ അത് 2019-ൽ ആ നിയമം വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എങ്കിലും ഇപ്പോഴാണത് നടപ്പിലായത്. ഇതുവരെ കൃത്യമായിട്ട് എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം കിട്ടാത്തതുകൊണ്ട് അതിൻ്റെ വിഷമം നമ്മൾ നന്നായിട്ട് അറിയുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ കിട്ടാത്തതിൻ്റെ വിഷമം അവർ പറയുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് അത് അറിയുന്നുണ്ട്. അപ്പോൾ അതവർക്ക് കിട്ടിയേ തീരുള്ളൂ. അതിനുള്ള നടപടികൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നടക്കി കിട്ടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഏരിയ പ്രസിഡന്റ് കെ.പി. ശ്രീകുമാരൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. തപാൽ മേഖലയിലൂടെ പെൻഷൻ ലഭിച്ചിരുന്നവർക്ക് കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നടപടി മൂലം പെൻഷൻ ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. E Abdul Azeez, K Ashraf Ali, P K. Sankunni, Sally Thomas, P Ismail, T Chandran എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Safa bridal jewellery ഫെസ്റ്റിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുവാൻ ഇതാണ് ബെസ്റ്റ് ടൈം. സഫ ജ്വല്ലറി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.